ഹായ് ധനിക്കുട്ടി. ധനിക്കുട്ടി സുഖാണോ? ഫുഡ് കഴിച്ചോ? Thank you, first like, thank you. കഴിച്ചോ? എപ്പോഴേ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? 3 മണിയായില്ലേ? മോളെ വാ വാ. ദേവത അവിടെ ഉണ്ട്. ഹായ് സുധീഷേ, welcome. പിന്നെ ആ കഴിച്ചു. ഹായ് പറ.
ഹായ്.
ധനി ചേച്ചി.
ചേച്ചി.
ഇന്നെന്താ ലൈവ്? ഇന്നത്തെ ലൈവ് ചായ ഇടുന്നത് ഇടുവോന്നോ? അത് പറ്റൂല സുധീഷേ. ഹായ് ദേവാന്ന് പറയുന്നുണ്ട്.
ഹായ്.
സുധീഷ് കുക്കിംഗ് ചെയ്യും. കുക്കിംഗ് ഇപ്പൊ ചായ കുടിക്കാൻ സമയമായില്ല സുധീഷേ. ക്രസി ഹായ്. വീട് കാണിക്കുമോ നോക്കണ ആൾ സുധീഷാണല്ലേ? കാണിക്കാട്ടോ, അപ്പൊ കാണിക്കാം. മുറ്റം തൂത്തോന്നോ? ആ പിന്നല്ലാതെ ഇതെന്ത് ചോദ്യമാണ്? Roy hi Roy, welcome.
ആ, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു റോയ്. ധനിക്കുട്ടി, ധനിക്കുട്ടി, അഡ്രസ് പറയാമോ? ഞാൻ അരിയും മുളകെല്ലാം കൊണ്ട് തരാം അല്ലേ ധനിക്കുട്ടി?
ഈ നൂലിടിയേ.
ഞെട്ടിയിരിക്കണതോ? മലയാളം അറിയിട്ടല്ല. മലയാളേ അറിയുള്ളൂ. ഹായ് പുരുഷേട്ടാ, പുരുഷേട്ടാ നമസ്കാരം. പുരുഷേട്ടാ സുഖാണോ? പുരുഷേട്ടാ അപ്പൊ ഒക്കെ സുഖായോ? ലൈക്ക് 3, thank you പുരുഷേട്ടാ.
ഇവിടെ.
എന്തിനാ ഇങ്ങനെ കട്ട് ചെയ്യണേ? അതേതാ അഭിനവ് വ്ളോഗ് പുരുഷേട്ടാ? എനിക്കറിയില്ലല്ലോ. അഭിനവ് വ്ളോഗ്സിലെ അനീഷ് മരണപ്പെട്ടു. ആ, എനിക്കറിയില്ല പുരുഷേട്ടാ അത്. അപ്പോ മനസ്സിലായി. ജിമ്മ് പോകുമെന്നോ? ഞാനോ? പുരുഷേട്ടൻ വേറെ ലൈവിൽ കേട്ടു. ആണോ പുരുഷേട്ടാ? എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. ഞാനിപ്പോൾ അധികം വേറെ ലൈവിലൊന്നും അങ്ങനെ പോവാനും സമയത്തില്ല, പോകലുമില്ല. അതുകൊണ്ട് എനിക്കറിയില്ല.
കെട്ടിക്കോ, കെട്ടിക്കോ, കെട്ട് കെട്ട് കെട്ടിക്കോ. ആ നൂലിവിടെ കെട്ടിക്കോ, ഇതുകൊണ്ട് കെട്ടി കെട്ട് അമ്മ കെട്ടി.
ഇതോ? ചേച്ചി ഞാൻ അയ്യോ, മണ്ണൂർ വളവിലുള്ളതോ? അതേതാണ്? ഞാൻ ഒന്നും കൂടി വായിച്ചു നോക്കട്ടെ. മണ്ണൂർ വളവിലുള്ളത് ഇപ്പം അതാരാ? അഭിനന്ദ്. അയ്യോ, അതോ? അയ്യോ, എനിക്കറിയില്ലല്ലോ. അയ്യോ, ആരാ പറഞ്ഞത്? അയ്യോ, അഭിനന്ദ വ്ളോഗ്സിലെയോ? അനീഷേട്ടനോ? അച്ചോടെ അറിയണ്ട്. അതെപ്പോ? അയ്യോ, ഞാൻ കേട്ടില്ലല്ലോ. ഈശ്വര, പറഞ്ഞു കേട്ടില്ല, ആരും പറഞ്ഞു കേട്ടില്ല.
അതെന്ത് പറ്റിയതാ? അതോ? അയ്യോ, അറിയണാണല്ലോ, സന്തോഷേട്ടനൊക്കെ അറിയണ ആളാണ് അല്ലേ?
എന്താ? എന്താ?
അഭിനന്ദ് ബ്ലോഗ്സിലെ.
ഒരു ഇങ്ങനെ ഇങ്ങനെ പൂവുള്ള.
ആണോ? അന്ന് ഒന്നാന്ന് അന്വേഷിക്കണല്ലോ.
ഒരു പൂവുള്ള അമ്മ.
ആ ആ, നോക്കണല്ലോ.
എന്നാ കെട്ടിയതൊന്ന് ഇട്ടുതരുമോ? ഇതൊന്ന് കെട്ടിത്തരുമോ ഇതൊന്ന്?
ഞാൻ അറിഞ്ഞില്ല. സത്യമാണോ സുധീഷേ? സത്യാണോ? അയ്യോ, അറിയണ ആൾക്കാരാണ്, സന്തോഷേട്ടൻ അറിയണ ആൾക്കാരാ. ഞാൻ അറിഞ്ഞില്ല. എന്ത് പറ്റിയതാണാവോ? ആ മിനി ചേച്ചിയാ പറഞ്ഞത്. അയ്യോ, എന്നാ സത്യം ഉണ്ടാവോ ഇതില്? മിനി ചേച്ചിയൊക്കെ അവിടെ ആ ലൈവിലൊക്കെ കാണുന്ന ആളാണ്. എന്ത് പറ്റിയതാന്ന് പറഞ്ഞോ? അവർ ഈ സമയത്തൊക്കെ ലൈവ് ഉണ്ടാവണതാ. ഞാൻ ഇപ്പൊ നോക്കിയതുമില്ല, ആരെങ്കിലും ലൈവിലുണ്ടോന്ന് നോക്കിയിട്ടുമില്ല ഞാൻ. പോരെ, ഇതാ കഷ്ടാണല്ലോ. ഞാൻ ഇപ്പൊ ലൈവ് കട്ടാക്കി വിളിച്ചു നോക്കിയാലോ സന്തോഷേട്ടനെ. റിപ്ലൈ തന്നില്ല. ആ ഓക്കെ, ചിലപ്പോ ആരെങ്കിലും വെറുതെ പറയണതാവോ ഇനിയിപ്പോ. Hi hi Ranjith, hi Dinesh. ചോദിച്ചത് മനസ്സിലായില്ല. ഹായ് ആയിഷ സന. കട്ടാക്കാതെ വിളിച്ചു നോക്കാം അല്ലേ? ആ, എന്നാ ഞാനൊന്ന് കോൾ ചെയ്തിട്ട് വരാം കേട്ടോ.
ആ സോറി ധോനിക്കുട്ടി, ഞാൻ മ്യൂട്ടാക്കിയത് ഓർമ്മയില്ല. സോറി ധോനിക്കുട്ടി. എനിക്ക് ആകെപ്പാടെ എന്തോ ഒരു ടെൻഷൻ ധോനിക്കുട്ടി, അത് കേട്ടപ്പോൾ സത്യമാണോ, സത്യമാവാഞ്ഞാ മതിയായിരുന്നു അല്ലേ ധോനിക്കുട്ടി? ഇങ്ങനെ ലൈവിലൊക്കെ കണ്ടു പരിചയമുണ്ട്, നേരിട്ട് ഞാൻ ഒരു പ്രാവശ്യം കണ്ടു ചെയ്തവരെ. ആ ഇല്ല ഞാൻ മതിയായിരുന്നു, വെറുതെ പറയാ മതിയേനു. സാലിഹ് അറിയില്ല പുരുഷേട്ടാ, സന്തോഷേട്ടാ അറിഞ്ഞിട്ടില്ല. ആരോടെങ്കിലും വിളിച്ച് ചോദിക്കട്ടെ എന്നാണ്, അറിഞ്ഞാ വിളിക്കാന്നാണ്. ആ ഫുഡ് കഴിച്ചു സുധീഷ, ഫുഡ് കഴിച്ചു. അത് കേട്ടപ്പോ എന്തോ ഒരു ടെൻഷൻ എനിക്ക്. ഇപ്പൊ ചായ ഉണ്ടാക്കാനൊന്നും പോണില്ല സുധീഷേ. അറിഞ്ഞാ വിളിക്കാന്ന് പറഞ്ഞു സന്തോഷേട്ടൻ. KP Rauf, hello, hi Rauf. ധോനിക്കുട്ടി പോയോ? ധോനിക്കുട്ടിയെ പിന്നെ എന്തൊക്കെയാ വിശേഷം? ആ പോയില്ല. മിൻചേച്ചിയാ പറഞ്ഞല്ലേ? ശരിയാവാഞ്ഞാ മതിയേനു പുരുഷേട്ടാ, എന്തോ ഒരു ടെൻഷൻ കേട്ടിട്ട്. ഈ ലൈവ് നല്ല സന്തോഷത്തോടു കൂടി ഞാൻ വന്നതാ, ലൈവ് ഒന്ന് ഇട്ട് നോക്കാൻ, കുറച്ച് ദിവസമായല്ലോ ലൈവ് ഇട്ടിട്ട്. അപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാ. അപ്പോൾ കേട്ടത് ഇതാണ്, കേട്ടപ്പോൾ ആകെയുള്ള മൂടൊക്കെ പോയി. ഹായ് അർജുൻ, സുഖാണ് സുഖാണ്. ഏയ് ഞാൻ ടീച്ചറൊന്നല്ല അർജുൻ. ഇപ്പോൾ വന്നേ ഉള്ളൂ. എന്താണ് കേട്ടെ മലയാളം മീഡിയ? അത് അഭിനന്ദു വ്ളോഗ്സിലെ പിന്നെ അനീഷേട്ടൻ മരിച്ചു എന്നൊക്കെ പറയണ കേട്ടു. അർജുനെ ഓർമ്മയില്ലല്ലോ അർജുനെ. അർജുന എവിടെയാ സ്ഥലം? ആണോ? ശരിക്കും എനിക്ക് ടീച്ചർ ലുക്ക് ഉണ്ടോ? ഇന്ന് ഇവിടെ ഈ മറ്റേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വരുന്ന ഒരു കുട്ടി വന്നപ്പോൾ ആ കുട്ടിയും ചോദിച്ചു ടീച്ചറാണോന്ന്.
സോറി. ഓ, വീണ്ടും ഞാൻ മ്യൂട്ടാക്കി. എന്റെ ധ്വനിക്കുട്ടി ഉണ്ട് പറഞ്ഞുതരാൻ. അറിഞ്ഞില്ല പുരുഷേട്ടാ. പിന്നെ സന്തോഷേട്ടാ ആരെയും വിളിച്ചിട്ട് കിട്ടണില്ല. പക്ഷെ അവസാനം നമ്മളെ പ്രജിനില്ലേ, പ്രജിനെ വിളിച്ചു നോക്കി. പ്രജിനെ അവരൊക്കെ ആയിട്ട് കോണ്ടാക്ട് ഉള്ളതാ. അപ്പൊ പ്രജിനും ഒന്നും അറിഞ്ഞില്ല എന്നാ പറഞ്ഞേ. ആ, മ്യൂട്ട് ഞാൻ ഓക്കെ. ഞാൻ ഫസ്റ്റ് ടൈമായി ലൈവിൽ ആണോ? എന്നാ welcome, സ്വാഗതം റിമക്കുട്ടി. റിമ, എവിടെ സ്ഥലം? ഇപ്പൊ ഓക്കെ അല്ലേ പുരുഷേട്ടാ? അപ്പൊ കേൾക്കണില്ലേ? ചേച്ചി ആരെങ്കിലും ആ എന്ത് ചോദ്യമാണ് അർജുന? ചേച്ചി ആരെങ്കിലും ചെവിയിൽ പിടിച്ചു കിഴുക്ക് കൊടുത്തിട്ടുണ്ടോ ഈ ടീച്ചേഴ്സിനെ പോലെ? ആ, അതൊക്കെ ഉണ്ടാവും കുട്ടികളെ. എന്റെ കുട്ടികളുണ്ടല്ലോ രണ്ടാള്. നവ്യ മ്യൂട്ട് മാറിയല്ലോ നവ്യ. നിമിഷ ഹായ്. നിമിഷ ഹായ്. ഇപ്പൊ ആണ് ഞാൻ അറിഞ്ഞത്. ആ നവ്യ ചേച്ചി, നവ്യ നവ്യ കേട്ടോ? ഇപ്പോ കേക്കാന്ന്. ആ my world. ഇതാരാ my world? അനസിന്റെ my world ആണോ? Hello, hi my world. Navya ഏതെങ്കിലും ലൈവിൽ പറയണേ കേട്ടോ അഭിനന്ദ് ബ്ലോഗ്സിന്റെ കാര്യം. നവ്യ ഹായ്. നിമിഷ, എനിക്ക് എന്റെ പെങ്ങളെ ഞാൻ കിട്ടി. ഇപ്പോൾ അതാ ചോദിച്ചേ ലൈവിൽ എന്തൊക്കെ ചോദിക്കണ്ടേ. അത് ശരി. അനൂപ് ഹായ്. ഹായ് അനൂപ്, welcome. എന്താണ് ധോനിക്കുട്ടീന്ന് വിളിക്കണ്ട നവ്യ. ചേച്ചി മക്കൾ എത്രയിലാ? എന്റെ മക്കള് മോൻ 9-ാം ക്ലാസ്സിലും മോള് 2-ാം ക്ലാസ്സിലേക്കും. അനു ഹിന്ദുസ്ഥാനോ? ആ ആർക്കെ? ഞാൻ വൈക്കാണ്. ആ അന്നത്തെ വൈക്കല്ലേ? പിന്നെ ഇവിടെയുള്ള എന്താ പറയാ, വടകരല്ലേ? വടകരയാണോ ഇനിയിപ്പോ? വടകര വൈകല്ലേ അന്നൊരു ദിവസം വന്ന്. ഇപ്പൊ ആണോ ലൈവ്? രാത്രി ഉണ്ടോ ലൈവ്? രാത്രി സൈലന്റ് ലൈവ് ഉണ്ടായിരിക്കും. ഇപ്പൊ വെറുതെ ഒന്ന് ലൈവ് വന്ന് നോക്കിയതാ നിമിഷ. എന്തിനാ ആ മക്കൾ പഠിക്കാത്തതിനും പല കാര്യത്തിനും ചെയ്യ നമ്മൾ എന്തെങ്കിലും അടിക്കുകയൊക്കെ ചെയ്യല്ലോ. അപ്പോൾ ചെവിക്ക് ഇടയ്ക്ക് നുള്ളൊക്കെ. ശ്രീ വായിച്ചില്ലേ ഞാൻ? റിമൈൻഡ് വായിച്ചില്ലേ ശ്രീജേഷ്? ഞാൻ ഫസ്റ്റ് ടൈമായി ലൈവ് എന്നല്ലേ, അത് വായിച്ചല്ലോ റിമ. പിന്നെ വേറെ കമന്റ് ഒന്നും അതിന്റെ ഇടയ്ക്ക് റിമൈൻഡ് കണ്ടില്ലല്ലോ. Nimisha like, thank you Nimisha. ആറാമത്തെ ലൈക്കിന്. മിനി ചേച്ചി ഇപ്പോൾ ഇതിൽ വരാറുണ്ടോ? മിനി ചേച്ചി എപ്പോഴെങ്കിലേ വരലുള്ളൂ പുരുഷേട്ടാ, എപ്പോഴെങ്കിലൊക്കെ. രണ്ടാളെ ചെവിക്കും പിടിക്കാറുണ്ട് അർജുൻ. വൈക ഏതേത് വൈക്കാണ്? കുറെ മുമ്പ് വരുന്ന വൈക്കാണോ? പുലിക്കാട്ടിൽ ചാർലി ഡി നീ വന്നോന്നോ? അയ്യോ എന്ത് ചോദ്യമാണത്. നിമിഷ ഹായ് ചാർലി. നിങ്ങൾ മലപ്പുറം ആണോ? മലപ്പുറം അല്ല, കോഴിക്കോട്. ഞങ്ങൾ കോഴിക്കോട്. എവിടെയാ റീമ, എവിടെയാ സ്ഥലം? ആണോ അർജുനെ? അതിന്റെ ഒരു കുറവുണ്ടായിട്ടുണ്ടാവും അർജുന്, അതിന്റെ ഐക്കൂസ ഇതെന്താ ഐക്കൂസ ഇങ്ങനെ ഒരു നോട്ടം? നല്ല വേദന ഇപ്പോഴുണ്ട്. ചാർലി നിമിഷ ഹായ് എന്ന് പറയുന്നുണ്ട്. DP hi Navya. Number ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു നോക്ക് പുരുഷേട്ടാ. പിന്നെ സന്തോഷേട്ടന്റെ അടുത്ത് നമ്പർ ഉണ്ടായിരുന്നു, എന്നാൽ ഫോണ് കേടായതില്ലേ, നമ്പർ പോയി. പക്ഷെ ഇനിയിപ്പോൾ അവരെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമ്പറിലേക്ക് വിളിച്ചാലും ബുദ്ധിമുട്ടാവൂലേ? അർജുൻ ചെവിയിൽ അങ്ങനെ വിളിക്കാൻ ചേച്ചി നോക്കും. ഇക്കൂസായി എന്ന് പറയുന്നുണ്ട്. കാലിക്കറ്റ് ഫറോക്ക്. പിന്നെ എങ്ങനെ ചോദിക്കണം, എപ്പോ വന്നാലും ആളുണ്ടോ? പിന്നെ എപ്പോ ചോദിക്കണം, എപ്പോ വന്നാലും ആളുണ്ടാവില്ല. അത് ശരി, അത് ശരി. സൈലന്റ് ലൈവിലായിരിക്കും വന്നിട്ടുണ്ടാവുക ചാർലി അല്ലേ? ബഷീർ I am Calicut ആണോ ബഷീർ? കുട്ടികളതാ കളിക്കാൻ പോയി, രണ്ടുപേരും കളിക്കാൻ പോയി. റുബീന, റുബീന, ഫാത്തിമ ഹായ് ഫാത്തിമ. പുരുഷേട്ടൻ നവ്യക്കുട്ടി നിൽക്കുന്നുണ്ട്. ഹായ് നവ്യ, ലൈവ് കഴിഞ്ഞു, സൂപ്പർ ആയിരുന്നു ലൈവ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. നിമിഷ ചാർലി നിൽക്കുന്നുണ്ട്. ഹായ്. എന്താണ് ഹായ് ആരാണെന്ന്, ഹായ് ആരാണെന്ന്. റുവൈസ, റുവൈസ കണ്ടപ്പുര സതീതക്കുട്ടിയാണോ?
DP ഭാഗ്യ രജൻ ചേച്ചി മിണ്ടി അച്ചോടാ. ഞാൻ നേരത്തെ മിണ്ടിയല്ലേ ഇക്കൂസേ. നവ്യ thank you പറയുന്നുണ്ട്. ചാർലി നിന്റെ അനിയൻ എവിടെ നിമിഷ ചോദിക്കുന്നുണ്ട്. ശ്രീ ശ്രീ അറിയാൻ ഞാൻ എടവണ്ണപ്പാറ. റീമ എടവണ്ണപ്പാറ അല്ലേ? ഓക്കെ. ആഷിഖ് ഹായ് ആഷിഖ്. പുരുഷേട്ടാ നിൽക്കുന്നുണ്ട്. നവ്യ റുവൈസ സതീത. ആ സതീത കുട്ടി എനിക്ക് മനസ്സിലായില്ലേ? അതൊക്കെ ഞാൻ കണ്ടുപിടിക്കും. എവിടെയായിരുന്നു രജനി ചേച്ചി ലൈവിൽ വരാതെ? പിള്ളേരെ ഇവിടെ ഒത്തിരിയായി കണ്ടിട്ട് അവരെ ചേട്ടന് പണിയുണ്ടോ? ഞാൻ വിളിച്ച് ഫോൺ എടുത്തില്ല. ജോലിയിലാവും ഇക്കൂസ്, അതുകൊണ്ട് എടുക്കാത്തത്. പിന്നെ പിന്നെ ഞങ്ങളിവിടൊക്കെ തന്നെ ഉണ്ട്. ഇക്കൂസ് എന്തെങ്കിലും അറിഞ്ഞോ അഭിനന്ദ് ബ്ലോഗ്സിന്റെ കാര്യം? ഇക്കൂസ് നവ്യൊക്കെ അറിഞ്ഞോ? പുരുഷേട്ടൻ പറഞ്ഞു അറിഞ്ഞോ? അഭിനന്ദ് ബ്ലോഗ്സിലെ അനീഷേട്ടൻ മരിച്ചു എന്നൊക്കെ പറയുണ്ടല്ലോ, സത്യാണോ? ധോനി അഡ്രസ്സ് പറഞ്ഞില്ലല്ലോ. ഞാൻ ചിരിക്കും ധോനിക്കുട്ടി, ഞാൻ ചിരിച്ചു പോകണ്ട അത് കേട്ടിട്ട്. അഡ്രസ്സ് ഞാൻ അറിയിക്കുക. എല്ലാ സാധനവും വേണം ധോനിക്കുട്ടി. ആ സതീത കുട്ടീനെ അറിയാല്ലേ? പിന്നല്ലാതെ സതീത കുട്ടീനെ അറിയാതിരിക്കുക. സുമേഷേ ഹായ്, നമസ്കാരം സുമേഷേ. ഫുഡൊക്കെ കഴിച്ചോ? സുഖല്ലേ? നവ്യല്ലാന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ പൂരത്തിന് പോയോ? ഞാൻ പോയിന്ന് പറഞ്ഞിട്ട്. ഏയ് ഞങ്ങൾ പോയില്ല സുമേഷ്, ഞങ്ങൾക്ക് ഒരുപാട് ദൂരല്ലേ തൃശ്ശൂരേക്ക്. ഇക്കൂസിന്റെ സ്ഥിരം തള്ളൽ എനിക്ക് ചമ്മലാവുണ്ട് ഇക്കൂസെ. ചുരിദാർ ഇപ്പൊ വാങ്ങി വന്നതാ ഇക്കൂസെ, ഇപ്പൊ വാങ്ങിയിട്ടേ ഉള്ളൂ. എന്താ കാര്യം? ഏത് ലൈവ് ചേച്ചി? അഭിനന്ദു വ്ളോഗ്സ് ഇല്ലേ നവ്യ? അഭിനന്ദു വ്ളോഗ്സ്, അതിലത്തെ അനീഷേട്ടൻ മരിച്ചു എന്നൊക്കെ പറഞ്ഞു പുരുഷേട്ടൻ വന്നിട്ട്. ഇക്കൂസ അന്ന് ഞങ്ങളെ ലൈവില് വന്നില്ലേ? ഞങ്ങളെ നാട്ടിൽ തന്നെയുള്ള ഒരു ചേച്ചി, നല്ല കുറച്ച് തടിച്ചിട്ടൊരു ചേച്ചി, പിന്നെ അനീഷേട്ടനും ടുഗദറിൽ വന്നില്ലേ? ആ അനീഷേട്ടൻ മരിച്ചു എന്ന് പറഞ്ഞു പുരുഷേട്ടൻ. ഫാറൂഖ് സ്റ്റാൻഡ് അടുത്താണോ? ആ സ്റ്റാൻഡിന്റെ കുറച്ച്, സ്റ്റാൻഡിന്റെ അടുത്തല്ല, കുറച്ചങ്ങോട്ട് ഉള്ളോട്ട് പോരാനുണ്ട്. റിവേസ ആ ഓക്കെ.
അമ്മ.
നൂറ നോക്കിയാ അഭിനന്ദ്.
അമ്മ.
അത് സാരില്ല, ഒന്ന് വന്നൊരു ഹായ്. അതിൽ അവിടെ ഉണ്ട്, ഞാൻ കൊണ്ടുവച്ചു.
കൊട്ടല്.
അല്ല, അല്ലെങ്കിൽ അവിടെ വെക്ക്, അതാ ഗ്രില്ലിന്റെ മുകളിൽ.
ഹായ്.
എല്ലാം അയക്കാം. ആ ഓക്കെ. ധനിക്കുട്ടി, ധനിക്കുട്ടികളോട് സമാധാനം. നൂറ മുസ്തഫ ഹായ് നൂറ. ഇക്കൂസെ ലൈക്ക് ചെയ്തിട്ടോ എന്ന് പറയുന്നുണ്ട്.
നിമിഷ ചപ്പാത്തി കഴിച്ചിട്ട് ഇരുപത് വെച്ചിട്ട്. ആ അതന്നെ അതന്നെ ഇക്കൂസ. ദൂരം പ്രശ്നമില്ല, കാരണം കാണണം എന്ന് വിചാരിച്ചാൽ കാണണം. ഞാൻ പൊങ്കാല കാണാൻ പോയിരുന്നു. ആ അതൊക്കെ ശരി തന്നെ, ആ ദൂരൊന്നും പ്രശ്നമൊന്നുമല്ല, സത്യം തന്നെ സുമേഷിന് പോവാൻ പറ്റില്ല. ഇക്കൂസ സത്യമാണ് ചേച്ചി നോക്കിയിട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ ഞാൻ നല്ല സന്തോഷത്തോടു കൂടി ഒന്ന് ലൈവ് ഇടാൻ നേരത്തെ നവ്യന്റെ ലൈവിലൊക്കെ വന്നപ്പോൾ എനിക്ക് എല്ലാവരോടും സംസാരിച്ചപ്പോൾ ഒരു ആഗ്രഹം ലൈവ് ഇടണമെന്ന്. അപ്പം ഞാനൊന്ന് ലൈവ് ഇട്ട് നോക്കിയതാ. അപ്പം ആദ്യം തന്നെ പുരുഷേട്ടൻ വന്നിട്ട് ഇതാ പറയണത്. അപ്പം അത് കേട്ടോടുകൂടി എന്റെ ലൈവ് ഇടാനുള്ളൊരു സന്തോഷമൊക്കെ പോയി. പിന്നെ ഇപ്പം എല്ലാവരും വന്നപ്പോൾ ഇങ്ങനെ സംസാരിച്ച് റെഡിയായി വരിക. വൈകുന്നേരം ലൈവ് ഇടുമ്പോൾ TV on ചെയ്യണം. TV on ചെയ്താൽ ചാർലി കോപ്പിറൈറ്റ് കിട്ടും. അതൊന്നും അറിയില്ല ഇക്കൂസ, സത്യമാണോ എന്ന് പോലും അറിയില്ല. മിനി ചേച്ചി വന്നിട്ടാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സന്തോഷേട്ടനെ ഞാൻ ലൈവ് ഇങ്ങനെ വെച്ചോണ്ട് തന്നെ സന്തോഷേട്ടനെ വിളിച്ച് ചോദിച്ചു ഞാൻ. അപ്പൊ സന്തോഷേട്ടനൊന്നും അറിഞ്ഞില്ല, ആരെയും വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ധ്രുവ് ഒന്ന് നെയിം പറയുമോ? ധ്രുവ് ഒന്ന് നെയിം പറയുമോ? എന്റെ പേര് രചന. ധ്രുവ് എവിടെ സ്ഥലം? എനിക്ക് ഫറൂഖാണ് പണി. ആണോ? അല്ല, ഇതതിന് റീമ എന്നല്ലേ കുട്ടീന്റെ പേര് പറഞ്ഞത്? ഇക്കൂസ് എവിടെയാണ് വീട് അവരുടെ? ചേച്ചി ഞാൻ പോകുക, വല്ലാത്ത വിഷമം. അയ്യോ ഇക്കൂസ് അത് കേട്ടിട്ട് പോവല്ലേ ഇക്കൂസേ. ഞാനും ഇപ്പൊ ലൈവ് തുടങ്ങിയും പോയി. പിന്നെ ഇനിയിപ്പൊ സത്യമാണോന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ. പുരുഷേട്ടൻ പറഞ്ഞ അങ്ങനെ കേട്ട് സത്യമാണോന്ന് അറിയില്ല. ഇവിടെ അടുത്ത് ഞങ്ങൾക്ക് കുറച്ച് പോകാനുള്ളൂ, പോയി നോക്കണോ സത്യമാണോന്ന് അറിയില്ല. ഓഹോ അങ്ങനെ. അഭിനന്ദു ഫാമിലി വ്ളോഗ്സ് ആണോ ചാനൽ അവരുടെ? ആ അതാണ് അതാണ് അഭിനന്ദു. ആ അഭിനന്ദു ഫാമിലി വ്ളോഗ്സ്. റീനു ചേച്ചിയും അനീഷേട്ടനും. പുലിക്കാട്ടിൽ ചാർലി ഇപ്പോൾ കാണാൻ പറ്റില്ലല്ലോ, പറ്റിയല്ലോ, സന്തോഷം ആണല്ലേ. അപ്പൊ ഞങ്ങൾ ലൈവൊന്നും ആദ്യം ലൈവില് വന്നിട്ടില്ല അല്ലേ? ഈ സൈലന്റ് ലൈവ് തുടങ്ങിയപ്പോഴായിരിക്കും വന്നിട്ടുണ്ടാവുക. ഞാനാണെങ്കിൽ കുറച്ച് ദിവസമായി അവിടെ പോകുന്നില്ല, എന്താ ചേച്ചി ഒരു സംഭവമൊക്കെ? ആ അഭിനന്ദ വ്ളോഗ്സിൽ ഇക്കൂസ് പോയിരുന്നോ? കുറച്ച് ദിവസമായി അവിടെ പോകുന്നില്ല, എന്താ ചേച്ചി? ഞാൻ തിരക്കി വിളിച്ചു പറയാൻ പറ. ആ അറിഞ്ഞാ വിളിക്കട്ടോ ഇക്കൂസ. ഞാൻ അറിഞ്ഞാൽ സന്തോഷേട്ടനോട് വിളിച്ച് പറയാൻ പറയാം, ഇക്കൂസിനെ വിളിക്കാൻ പറയാം, പുരുഷേട്ടനെയും വിളിക്കാൻ പറയാം. ഈ സന്തോഷേട്ടൻ എന്നിട്ട് പ്രജിനെ വിളിച്ചു നോക്കി. പ്രജിനെ അവരൊക്കെ ആയിട്ട് ആദ്യമൊക്കെ കോണ്ടാക്ട് ഉള്ളതാ. അപ്പൊ അറിഞ്ഞോന്ന് അറിയാൻ വേണ്ടി. അപ്പൊ പ്രജിനും അറിഞ്ഞില്ല എന്നാ പറഞ്ഞെ. Hi Sreejan Calicut, hi like, thank you Sreejan.
ആണല്ലേ? ആ, പിറ്റേ ദിവസം പോയിണ്ടാവും. ഉം ഉം. സത്യമാവാതിരുന്നാ മതി നിക്കൂസ്. ഞാനിപ്പോഴും വിശ്വസിക്കില്ല. ഞാനിപ്പോഴും വേറെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ആയാൽ മതിയെന്ന് വിചാരിച്ച് നിൽക്കാം. അതുകൊണ്ടാ എനിക്ക് പിന്നെ കുറച്ചൊരു സമാധാനം. ഉറപ്പ് പറഞ്ഞില്ല പുരുഷേട്ടൻ. അങ്ങനെ മിനി ചേച്ചി വന്ന് പറഞ്ഞു എന്നാ പറഞ്ഞ, ഒന്നും അറിയില്ല. ആണല്ലേ? ആ, ഞങ്ങളൊന്നും വേണ്ടല്ലോ എന്ന് ഡയലോഗ് പറയിപ്പിച്ചു. ആ, അങ്ങനെ ആവാതിരുന്നാ മതിയെന്ന് കേട്ടിട്ട് എന്തോ പോലെ. ഞാൻ അങ്ങോട്ടാണ് മൈൻഡ് കൊടുക്കില്ല. സത്യമാവരുത് തന്നെ അങ്ങനത്തെ ഒരു വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കണത്. കേട്ടിട്ട് എന്തോ ഒരു പോലെ. അതന്നെ, അങ്ങനെ ആവാതിരിക്കട്ടെ. ഞാനും അതന്നെയാണ് ഇക്കുറിച്ച് പ്രാർത്ഥിക്കണത്. ഞാൻ ആ ഒരു കുറച്ച് വിശ്വാസത്തിലാട്ടോ. ഞാൻ പുരുഷേട്ട ഉറപ്പ് പറയാത്തോണ്ട് ഞാൻ അങ്ങനെ വിചാരിക്കണേ. ആയിക്കോട്ടെ ഇക്കൂസ്, ആയിക്കോട്ടെ, ബൈ. ഞാൻ നിർത്തിയാലോ? ആരോടെങ്കിലൊക്കെ വിളിച്ചൊന്ന് അന്വേഷിച്ച് നോക്കിയാലോ? ധ്വനിക്കുട്ടി, ധ്വനിക്കുട്ടി പോയോ? നിർത്താ എന്നാൽ ലൈവ്. എന്നാ ധ്വനിക്കുട്ടി ഞാൻ പോട്ടെ, നിർത്താട്ടോ ലൈവ്, പിന്നെ കാണാം. ഓക്കെ.